വോട്ടർമാരുമാണ് ഇവിടെ സമ്മേളിച്ചത്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്?
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇവിടെ നേരത്തെ പ്രതിപാദിച്ചതുപോലെ ഈ കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തിന് തുടക്കം കുറിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ 1996-ൽ നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെയാണ് ശരിക്കും അധികാര വികേന്ദ്രീകരണം സാർത്ഥകമായത്. നമുക്കറിയാം, അതിനു മുമ്പും പഞ്ചായത്ത് ഭരണം ഉണ്ടായിരുന്നു. 1952 മുതൽ പഞ്ചായത്ത് നിലവിൽ വന്ന പ്രദേശമാണ് ചിറയിൻകീഴ്. ആ കാലഘട്ടത്തെ പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ മാത്രമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ആ വിഭവങ്ങൾക്കനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ പലപ്പോഴും പഞ്ചായത്തുകൾക്ക് കഴിയുമായിരുന്നില്ല. ജീവനക്കാരുടെ ശമ്പളവും മറ്റുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപൂർവമായിട്ടുള്ള പഞ്ചായത്ത്, അതിൽ നമ്മുടെ പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തായിരുന്നു അക്കാലത്ത്. കാരണം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർക്കറ്റുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഏറ്റവും നന്നായി പ്രവർത്തിച്ചിരുന്ന 4 തിയേറ്ററുകൾ, സിനിമാ തിയേറ്ററുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ യഥേഷ്ടം ഇഷ്ടംപോലെ ലൈസൻസ് ഫീസ് പിരിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ജലഗതാഗതവുമായി ബന്ധപ്പെട്ട നിരവധി കടവുകൾ, ആ കടവുകളിലൂടെ കയറ്റിറക്ക് ഇനത്തിലും അതുപോലെ തന്നെ വള്ളങ്ങളുടെയും ബോട്ടുകളുടെയും ഒക്കെ നമ്പറിംഗ് ഇനത്തിലുമൊക്കെ ഒരു വലിയ വരുമാനമാണ് അക്കാലത്ത് ചിറയിൻകീഴ് പഞ്ചായത്തിലുണ്ടായിരുന്നത്. എന്നാൽ ചിറയിൻകീഴ് പഞ്ചായത്തിനെ പോലെ ആയിരുന്നില്ല മറ്റു പല പഞ്ചായത്തുകളും. ജീവനക്കാരുടെ ശമ്പളം തന്നെ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത നിലയിൽ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും 1992-ൽ പാർലമെന്റിൽ പാസാക്കിയ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളായി ത്രിതല പഞ്ചായത്ത് സംവിധാനം കേരളത്തിൽ അധികാരത്തിൽ വന്നു. ആ ത്രിതല പഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സഖാവ് EMS ജീവിച്ചിരിക്കുന്ന അക്കാലത്ത് ആ EMSന്റെ മഹത്തായ ആ മഹാനായ വിപ്ലവകാരിയുടെ കാഴ്ചപ്പാടാണ്, വീക്ഷണമാണ് ജനകീയ ആസൂത്രണം എന്നുള്ള ഇന്ന് ലോകമാകെ ഉറ്റുനോക്കുന്ന, ലോകമാകെ പകർത്താൻ പരിശ്രമിക്കുന്ന, ലോകമെന്ന് കേരളത്തെ ഒരു വ്യത്യസ്തത ഉള്ള നാടായി കാണുന്നുവെങ്കിൽ അതിന് ഹേതുവായിട്ടുള്ള ഒന്നാണ് ജനകീയ ആസൂത്രണം എന്നത്. ജനകീയ ആസൂത്രണം എന്നത് ജനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അങ്ങനെ ജനങ്ങൾക്ക് അധികാരം നൽകുന്നു, പണം നൽകുന്നു. അപ്പോൾ നമുക്ക് ആസൂത്രണം ചെയ്യാം, നമുക്ക് ഏത് പദ്ധതിയാണ് നമുക്ക് വേണ്ടത് എന്ന് നമുക്ക് ഗ്രാമസഭയിലൂടെ ചർച്ച ചെയ്യാം. ഗ്രാമപഞ്ചായത്ത് സമിതിക്ക് അംഗീകാരം കൊടുക്കാം. ആ ഗ്രാമപഞ്ചായത്ത് സമിതിക്ക് പദ്ധതി തുക ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിന്റെ 40% വരെ വരുന്ന പദ്ധതി തുക വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുകയാണ്.
ഇത് കേരള ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തില്ല. നിങ്ങൾ ഏത് സംസ്ഥാനത്ത് പോയാലും ഏതാണ്ട് 40% തുക, പദ്ധതി തുക വികസന പ്രവർത്തനങ്ങൾക്ക്, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് താഴെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്ക് നൽകുന്ന ഒരു സംസ്ഥാനവും ഉണ്ടാകില്ല. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 30 വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായത്. 1995 മുതലാണ് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്തുകൾ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ഇപ്പോ ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഏഴാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ ഏഴാമത്തെ തെരഞ്ഞെടുപ്പ്, അതായത് പിന്നിട്ട 30 വർഷക്കാലം ജനകീയാസൂത്രണത്തിന്റെ മഹത്തായ നേട്ടങ്ങളാണ് നാം കാണുന്നത്. നമ്മളിവിടെ ഇരിക്കുന്ന ഈ 3 നില കെട്ടിടം, ഇത് ഏറ്റവും വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന കമ്മ്യൂണിറ്റി ഹാള്, ഡൈനിങ് ഹാള്, അതിന്റെ താഴെ നമ്മളിരിക്കുന്ന ഈ പിന്നെ പാർക്കിംഗ് ഏരിയ, ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഈ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മുടെ പഞ്ചായത്തിന് ലഭിച്ച പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നലകളിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ഗ്രാമപഞ്ചായത്തിന് ഇതുപോലെ ഒരു കെട്ടിടം നിർമ്മിക്കാൻ കഴിയുമെന്ന് ഇന്നലകളിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് നമുക്ക് സാധ്യമാകുന്നത് ഇത്തരത്തിൽ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയതിലൂടെയാണ്. ആ അധികാര വികേന്ദ്രീകരണത്തിന്റെ മറ്റൊരു സന്തതിയാണ് കുടുംബശ്രീ പ്രസ്ഥാനം. ഇന്ന് ഇന്ത്യയിലെ, കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ സംരംഭം ആര് എന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ സേവനദാതാവ് ആര് എന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ പിന്നെ സ്ത്രീ പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരവെന്ന് പറയുന്നത് കുടുംബശ്രീ എന്നത് മാത്രമാണ്. ഓരോ പഞ്ചായത്തിലും 300-നും 400-നും ഇടയ്ക്ക് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട്. ആ അയൽക്കൂട്ടങ്ങളിലൂടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വനിതകളെ, സ്ത്രീകളെ അവരെ ശാക്തീകരിച്ച് അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് ബഹുദൂരം ഈ കേരളം മുന്നേറുകയാണ്. ഇന്ന് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇപ്പോ നിങ്ങൾ തന്നെ കണ്ടു, നമ്മളുടെ പരിചയപ്പെടുത്തിയ സ്ഥാനാർത്ഥികളിൽ 50%-ലധികം സ്ത്രീകളാണ്, അല്ലേ? നമുക്ക് പണ്ടുകാലത്ത് സ്വപ്നം കാണാൻ കഴിയുമോ? പണ്ടുകാലത്ത് ഇതുപോലെ ഒരു പൊതുവേദിയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരായിരുന്നു. അങ്ങിങ്ങായിട്ട് ഒന്നോ രണ്ടോ സ്ത്രീകൾ, അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് നമ്മൾ മാറ്റിയിരുന്നത്. എന്നാൽ ഇന്നങ്ങനെയല്ല. ഏത് പൊതുവേദിയിലും ഏത് പൊതുരംഗത്തും ഏത് പൊതുസഭയിലും അവർ ഉണ്ടാകും. ഉണ്ടാകും മാത്രമല്ല, ഭൂരിപക്ഷം പേരും സ്ത്രീകൾ തന്നെയായിരിക്കും. അതാണ് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം. ആ മാറ്റം കേരളത്തെ പുതിയ ഒരു ദിശാബോധത്തിലേക്ക് നയിക്കുകയാണ്. കേരളമാണ് ജെൻഡർ ഇക്വാളിറ്റി ഉണ്ടാക്കിയെടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് ജെൻഡർ ഇക്വാളിറ്റി ബഡ്ജറ്റാണ്, ജെൻഡർ ബഡ്ജറ്റാണ്. തുല്യമായിട്ടുള്ള തുല്യത പങ്കുവയ്ക്കുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സ്ത്രീ സൗഹൃദമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം നൽകുന്നത്. ഇതൊക്കെ കേരളത്തിന്റെ മാത്രം സവിശേഷതകളാണ്. അത് കുടുംബശ്രീ എന്നതായിരുന്നാലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50%-ൽ കുറയാത്ത സംവരണം ഏർപ്പെടുത്തിയതായിരുന്നാലും കേരളത്തിൽ മാത്രം അവകാശപ്പെട്ടതാണ്. നിങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലും പോയി നോക്കുക, ഒരു സംസ്ഥാനത്തും നമുക്കൊന്നും കാണാൻ പോലും കഴിയില്ല.
അതുപോലെ നമ്മുടെ ഈ അധികാര വികേന്ദ്രീകരണം മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മകുടോദാഹരണമായിട്ടുള്ള കുടുംബശ്രീയെ, ആ കുടുംബശ്രീയെ തകർക്കുവാൻ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്ത് കേരളത്തിൽ കൊണ്ടുവന്ന ജനശ്രീ പദ്ധതി നിങ്ങൾ മറന്നുപോയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഏത് വാർഡെടുത്താലും ഏത് പഞ്ചായത്തെടുത്താലും ഏറ്റവും കൂടുതൽ വോട്ടർമാർ സ്ത്രീകളാണ്. അങ്ങനെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ളത് കൊണ്ട് അവർ ഒരു വട്ടം ആലോചിച്ച് വേണം വോട്ട് ചെയ്യുവാൻ. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീ മുന്നേറ്റത്തിന്റെ വിപ്ലവകരമായ ഗാഥ രചിച്ച ഈ കുടുംബശ്രീ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ തകർക്കുവാൻ, അതിനെ ഇല്ലാതാക്കുവാൻ ജനശ്രീ പ്രസ്ഥാനം ഉണ്ടാക്കിയവരാണ് കോൺഗ്രസുകാർ. ആ ജനശ്രീ പ്രസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് അനുവദിച്ചുകൊണ്ടിരുന്ന ഗ്രാന്റും ഫണ്ടും പ്ലാൻ ഫണ്ടും എല്ലാം നിർത്തലാക്കുകയും പകരം ആ ഫണ്ടുകളെല്ലാം തന്നെ ജനശ്രീക്ക് നൽകുവാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയും ചെയ്തു UDFന്റെ കാലത്ത്. അതിനെതിരായിട്ട് അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഈ ചെങ്കൊടി പിടിക്കുന്ന CPMന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മറന്നു പോകാൻ പാടില്ല. അതല്ലെങ്കിൽ ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനം ഈ നാട്ടിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇന്നിപ്പോഴെന്താ അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ അയൽക്കൂട്ടം ഉണ്ടാക്കുകയാണ്, ഓരോ ജാതി സംഘടനകളും ഓരോ അയൽക്കൂട്ടം ഉണ്ടാക്കുകയാണ്, ഓരോ മത സംഘടനകളും ഓരോ അയൽക്കൂട്ടം ഉണ്ടാക്കുകയാണ്. പക്ഷേ കുടുംബശ്രീയുമെല്ലാം ഇന്ന് ഒരു ശക്തിക്ക് കഴിയില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ സ്ത്രീ പക്ഷം എന്ന് പറയുന്നത് കുടുംബശ്രീ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്. 3 വർഷക്കാലം സഖാവ് പി മുരളിയുടെ നേതൃത്വത്തിലും 2 വർഷക്കാലം സഖാവ് വാഹിദിന്റെ നേതൃത്വത്തിലും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ബഹുമുഖമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ വികസന പ്രചരണ ജാഥ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു വികസന പത്രിക നമ്മുടെ പഞ്ചായത്ത് പ്രിന്റ് ചെയ്ത് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ അതിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്, അല്ലെങ്കിൽ അക്കമിട്ട് പറയുന്നുണ്ട് നമ്മുടെ പഞ്ചായത്ത് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീടില്ലാത്തവർക്ക് വീടും അതുപോലെ തന്നെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വിദ്യാഭ്യാസം ലഭിക്കുവാൻ സൗകര്യമില്ലാത്തവർക്ക് വിദ്യാഭ്യാസവും ആരോഗ്യ പരിപാലനത്തിന് ആവശ്യമായിട്ടുള്ള ആതുര സേവന കേന്ദ്രങ്ങളുടെ ലഭ്യത ഇല്ലാതിരുന്ന സ്ഥാനങ്ങളിൽ അവിടെയെല്ലാം ആശുപത്രിയും ഒക്കെ ഉണ്ടാക്കിയെടുത്തത് ഈ ചെങ്കൊടി പ്രസ്ഥാനമാണ് എന്നുള്ളത് നാം ആരും മറന്നുപോകരുത്. 1957 ഗവൺമെന്റ്, 1967 ഗവൺമെന്റ്, ഈ ഗവൺമെന്റുകൾ നടപ്പിലാക്കിയ കാർഷിക ഭൂപരിഷ്കരണ നിയമങ്ങളാണ് ഇന്ന് ഈ കേരളത്തിലെ അടിസ്ഥാനപരമായിട്ട് സാധാരണക്കാരന്റെ പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടുള്ളത്. ആ മാറ്റമാണ് ഇന്ന് കാണുന്ന ഈ കേരളത്തിലെ ഈ വളർച്ച. ആ വളർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് ജന്മിത്വം അവസാനിച്ചു. കേരളത്തിൽ ജന്മിത്വമില്ല. ഒരു കാലത്ത് ജന്മിത്വം ഉണ്ടായിരുന്നു, ഇന്ന് ജന്മിത്വമില്ല. ആരാണ് ഈ ജന്മിത്വം ഇല്ലാതാക്കിയത്? ഈ ജന്മിത്വം ഇല്ലാതാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അല്ലാതെ മറ്റ് ഒരു കോൺഗ്രസുകാരുമല്ല. കോൺഗ്രസുകാരല്ല, BJPക്കാരല്ല. BJP കോൺഗ്രസും ഒക്കെ ഭരിക്കുന്നിടത്ത് ഇന്നും ജന്മിത്വമുണ്ട്, തമ്പ്രാക്കന്മാരുണ്ട്, ജാതി വ്യവസ്ഥയുണ്ട്. ഇന്ന് ജാതി വ്യവസ്ഥയില്ല, തമ്പ്രാക്കന്മാരില്ല, ഇവിടെ ജന്മിത്വമില്ല. അങ്ങനെ ജന്മിത്വം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. 57-ലെ ഗവൺമെന്റാണ് മുണ്ടശ്ശേരി മാസ്റ്റർ വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോഴാണ്.
സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം പ്രഖ്യാപിച്ചത്. അതാണ് വിദ്യാഭ്യാസ നയം, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ വിദ്യാഭ്യാസ നയം. ആ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു മിനിപ്പാളവിലെ നമ്മുടെ ചിറയിൻകീഴ് പഞ്ചായത്തിൽ എത്ര സ്കൂളുകളുണ്ട്, എത്ര പൊതുവിദ്യാലയങ്ങളുണ്ട്? 13 പൊതുവിദ്യാലയങ്ങൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. അനേക സ്കൂളുകൾ കൂടാതെ അനേക സ്കൂളുകൾ വീണ്ടുമുണ്ട്. തൊട്ടപ്പുറത്ത് തിരുവല്ല പഞ്ചായത്തിലെടുത്താലോ ഏതാണ്ട് ഇത്രയും ഉണ്ടാകും. ഇത്രയും സ്കൂളുകൾ എങ്ങനെയാ വന്നത്? കുടിപ്പള്ളിക്കൂടങ്ങളടക്കം സ്വകാര്യ സ്കൂളുകൾ സർക്കാർ ഏറ്റെടുത്തു. എന്നിട്ട് സർക്കാർ പറഞ്ഞു, പാവപ്പെട്ടവന്റെ മക്കളെ ഫീസ് വാങ്ങാതെ പഠിപ്പിക്കണം. അപ്പോൾ അവർ പറഞ്ഞു, സ്കൂൾ മാനേജർമാർ പറഞ്ഞു, ഫീസ് വാങ്ങാതെ ഞങ്ങൾ പഠിപ്പിച്ചാൽ അധ്യാപകർക്ക് എങ്ങനെ ഞങ്ങൾ ശമ്പളം കൊടുക്കും? അപ്പൊ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഈ സ്കൂളുകളിൽ വിട്ടു തന്നേക്കുക, സർക്കാർ വിട്ടു തന്നേക്കുക, അധ്യാപകരുടെ ശമ്പളം ഞങ്ങൾ കൊടുക്കും. അങ്ങനെയാണ് ഇന്ന് കാണുന്ന സർക്കാർ സ്കൂളുകൾ ഉണ്ടായത്. ആ സർക്കാർ സ്കൂളുകൾ അറിവിന്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളായി മാറി, മികവിന്റെ കേന്ദ്രങ്ങളായി മാറി, എന്ന് അന്താരാഷ്ട്ര തലത്തിൽ നിലവാരമുള്ള സ്കൂളുകളായി മാറി. അങ്ങനെ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളുകളിൽ പഠിക്കുവാൻ നമ്മുടെ പാവപ്പെട്ട കൈത്തൊഴിലാളികളുടെ മക്കൾക്ക്, നമ്മുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അവസരമൊരുക്കിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്ന് നാം ആരും വിസ്മരിച്ചു പോകാൻ പാടില്ല. അങ്ങനെ അവസരമുണ്ടായതുകൊണ്ടാണ് ഇന്നത്തെ തലമുറ വിദ്യാസമ്പന്നരായ ഒരു തലമുറയായി മാറിയത്. ഇന്നത്തെ ജനസംഖ്യ നമ്മൾ എടുത്തു നോക്കിയാൽ ശരാശരി 5-ൽ ഒരാൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കും, അല്ലേ? അതുപോലെ പ്രൊഫഷണൽ ഡിഗ്രികൾ 10ാം ക്ലാസ് പാസ്സാകാത്ത അപൂർവം പേരേ ഉള്ളൂ. തുല്യതാ പരീക്ഷയെങ്കിലും പാസ്സായിട്ടുണ്ട്. നമ്മൾ സാക്ഷരതാ യജ്ഞം നടത്തി. ആ സാക്ഷരതാ യജ്ഞത്തിലൂടെ എഴുതാനും വായിക്കാനും ജനങ്ങളെ പഠിപ്പിച്ചു. എന്ന് അക്ഷരാഭ്യാസമില്ലാത്തവൻ, എഴുതാനും വായിക്കാനും അറിയാത്തവൻ കേരളത്തിലില്ല. ലോകത്തിന്റെ നിറയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാ ഈ കൊച്ചു കേരളം ലോകത്തിന് മാതൃകയാണ്. ലോകത്തിൽ എഴുത്തും വായനയും അറിയാത്തവർ ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് കഴിഞ്ഞ 10, 30, 35 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് തൊഴിലന്വേഷിച്ച് 10ാം ക്ലാസ് വരെ സഖാവ് EMS നടപ്പിലാക്കിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഫലമായിട്ട് സൗജന്യമായി പഠിക്കുവാൻ അവസരം കിട്ടിയപ്പോ അവരുടെ വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികൾക്കിടയിൽ അല്ലെങ്കിൽ തൊഴിലാളികളുടെ മക്കൾക്ക് പഠിക്കാൻ അവസരം കിട്ടിയവർ 10ാം ക്ലാസ് വരെ പോയി ഇംഗ്ലീഷ് വായിക്കാൻ പഠിച്ചു, ഇംഗ്ലീഷ് എഴുതാൻ പഠിച്ചു. അവർ വിദേശ രാജ്യങ്ങളിൽ പോയി. വിദേശ രാജ്യങ്ങളിൽ തൊഴിലാളി എന്ന നിലയിൽ ഏറ്റവും മികച്ച തൊഴിലാളി മലയാളികളാണ്. അതുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികൾക്ക് പ്രിയമേറിയത്. അങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണുകളിലും മലയാളികൾക്ക് കടന്നു ചെല്ലുവാൻ, തൊഴിലവസരം ലഭിക്കുവാൻ ഇടയാക്കിയത് ഈ വിദ്യാഭ്യാസ നയമാണ് എന്ന് നമ്മളാരും മറന്നു പോകരുത്. ഇന്നിപ്പോ അങ്ങനെ വിദേശത്ത് പോയ ആ വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ അവർ ഗൾഫിലിരുന്നുകൊണ്ട് അമ്മയോട് വിളിച്ചു പറയുകയാണ്, അമ്മൂമ്മയോട് വിളിച്ചു പറയുകയാണ്, അപ്പൂപ്പനോട് വിളിച്ചു പറയുകയാണ്, BJPക്ക് വോട്ട് ചെയ്യണം. ആലോചിച്ചുണ്ട്. അവന് ഈ അറിവുണ്ടായതെങ്ങനെ? അവന് വിദ്യാഭ്യാസം ലഭിച്ചതെങ്ങനെ? ഈ നിയമം ഉണ്ടായതെങ്ങനെ? ആരുടെ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ്? ഈ ചെങ്കൊടി പ്രസ്ഥാനം നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചത്. അതിലൂടെയാണ് അവൻ അവനായി മാറിയത്, അവന് വിദ്യാഭ്യാസം കിട്ടിയത്, അവന് തലചായ്ക്കാൻ ഇടം കിട്ടിയത്, അവന് വീടുണ്ടായത്. ഇതൊന്നും നമ്മൾ മറന്നു പോകാൻ വേണ്ടി പാടില്ല.
നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ, സഖാവ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ 4 പ്രധാനപ്പെട്ട മിഷനുകൾ പ്രഖ്യാപിച്ചു. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, വീടില്ലാത്തവർക്ക് വീട്. 5,62,000 വീടുകൾ ഈ സർക്കാർ നിർമ്മിച്ചു നൽകി. ഇവിടെ BJP-കാരും കോൺഗ്രസുകാരും പറയണം, ഇതുപോലെ ഒരു വീട് നിർമ്മിക്കുന്ന പദ്ധതി മറ്റേതൊരു സംസ്ഥാനത്തുണ്ടോ? മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തുണ്ടോ? എവിടെ നിങ്ങൾ നടപ്പിലാക്കി? ഉണ്ടെങ്കിൽ പറയട്ടെ. 4 ലക്ഷം രൂപ നൽകിക്കൊണ്ട് 5,60,000 വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ച സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം. അതാണ് ലൈഫ് മിഷൻ. അതുപോലെ നേരത്തെ സഭ മനോജ് പറഞ്ഞു, നമ്മുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അമ്പരചുംബിയായിട്ടുള്ള ഒരു ബഹുനില മന്ദിരം 7 നിലകളിലായി നിർമ്മാണം പൂർത്തിയായി വരിക. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും. ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുവാൻ സൗകര്യപ്രദമായിട്ടുള്ള ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നത് സമ്പന്നന്മാരല്ല, ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികളാണ്, ഏറ്റവും സാധാരണക്കാരാണ്. അവൻ ഓടിയെത്തുന്നു, അവനൊരു അസുഖം വന്ന് ജീവന് വേണ്ടി മരണം നിർമ്മാണപ്പെടുമ്പോ അവനെ ആശ്വസിപ്പിക്കാനും അവന് മരുന്ന് നൽകുവാനും അവനെ രക്ഷപ്പെടുത്തുവാനുമുള്ള ആതുര സേവന കേന്ദ്രമായി ഈ താലൂക്ക് ആശുപത്രി ഒരു ഏറ്റവും മികച്ച സ്പെഷ്യൽ ഗ്രേഡ് ആശുപത്രിയായിട്ട് ഈ ആശുപത്രി മാറുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടില് കാർഷിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റം, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ ചിറയിൻകീഴ് ഒരു കാർഷിക പ്രാധാന്യമുള്ള പഞ്ചായത്താണ്. രണ്ട് വലിയ പ്രദേശങ്ങളുണ്ട്, നെൽവയലുകളുണ്ട്, പക്ഷെ അവയെല്ലാം തരിശു നിലങ്ങളായി കിടക്കുകയാണ്. എന്നാൽ നമ്മുടെ കരഭൂമികളിലും അതുപോലെ തന്നെ നിലത്തിലുമെല്ലാം വയലേലകളിലുമെല്ലാം നല്ല രീതിയിൽ വിളവുൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു കഴിഞ്ഞ 5 വർഷക്കാലം. ഇവിടെ മികച്ച നിലയിൽ 42 കൃഷിക്കൂട്ടങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നു. ആ കൃഷിക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളിൽ പലരും അതിന്റെ ഭാഗവാക്കുകളാണ്. അതുകൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മാറ്റമുണ്ടായി, ഇവിടെ മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു UDF. ഇവിടെ മാറ്റം ഉണ്ടായില്ലേ? മാറ്റമുണ്ടായി. UDF പറഞ്ഞു ഇവിടെ നാഷണൽ ഹൈവേയുടെ വീതി കൂട്ടാൻ കഴിയില്ല, കാരണം കേരളത്തിലെ ഭൂമിക്ക് വില കൂടുതലാണ്. അതുകൊണ്ട് കേരളത്തിലെ നാഷണൽ ഹൈവേ 35 മീറ്റർ വീതി പോയാൽ മതി, അല്ലെങ്കിൽ 30 മീറ്റർ വീതി പോയാൽ മതി. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വന്നു. സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ UP-യിലും ഗുജറാത്തിലും ബോംബെയിലും ഉള്ളതുപോലെ വീതിയുള്ള നാഷണൽ ഹൈവേ വേണം. അതെന്താ വേണ്ടത്? 45 മുതൽ 60 മീറ്റർ വീതി വരെ ഉള്ള നാഷണൽ ഹൈവേ നിർമ്മിക്കണമെങ്കിൽ അതിന് കോടാനുകോടി രൂപ വേണം. നിതിൻ ഗഡ്കരിയെ 4 പ്രാവശ്യം കണ്ടു. നിതിൻ ഗഡ്കരി തന്നെ അവസാനം പറഞ്ഞു, എന്നെ ഒരേ ആവശ്യത്തിന് 4 പ്രാവശ്യം എന്റെ ഓഫീസിൽ വന്ന് എന്നെ കാണുന്ന ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. സഖാവ് പിണറായി വിജയന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് പക്ഷേ ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. അതായത് ഈ എടുക്കേണ്ടി വരുന്ന ഭൂമി വീതി കൂട്ടാൻ വേണ്ടി എടുക്കേണ്ടി വരുന്ന ഭൂമിയുടെ ആ ഭൂമിക്ക് ആവശ്യമായിട്ടുള്ള തുകയുടെ 25% സംസ്ഥാന സർക്കാർ കൊടുക്കണം. സംസ്ഥാന സർക്കാർ പറഞ്ഞ് ഞങ്ങൾ നൽകാൻ തയ്യാറാണ്. അങ്ങനെ കിഫ്ബി ഫണ്ടിൽ നിന്ന് ആ തുക നൽകിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന നാഷണൽ ഹൈവേ, വീതി കൂട്ടിയ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ ഇവിടെ പാറശാല വരെ നാഷണൽ ഹൈവേയുടെ ഉദ്ഘാടനം അടുത്ത മാസം ജനുവരി മാസം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ നമ്മുടെ തീരദേശത്തൂടി കടന്നു പോകുന്ന തീരദേശപാത ഹൈവേ താഴമ്പള്ളി അഞ്ചുതെങ്ങ് ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ കോവളം മുതൽ അങ്ങ് കാസർഗോഡ് വരെ നീളുന്ന തീരദേശ ഹൈവേ, നമ്മുടെ GS canal അല്ലേ, നമ്മുടെ പാമ്പനൂർ നദിയെ കുറുകെ കടന്ന് അത് വർക്കല തുരപ്പ് കടന്ന് കാപ്പിൽ കായൽ കടന്ന് കൊല്ലത്തെത്തി, കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലെത്തി, ആലപ്പുഴയിൽ നിന്ന് അത് എറണാകുളം വഴി കൊച്ചി വഴി കോഴിക്കോട്, കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി കാസർഗോഡ് എത്തുന്ന തീരദേശ ജലപാത, അതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ കടകത്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു പാലത്തിന്റെ നിർമ്മാണം 60% പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ പോയി നോക്കണം. ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. ഈ വരുന്ന ആഴ്ചയിൽ ഇവിടെ വടക്കേരിയിൽ ഇതേപോലെ പാലം നിർമ്മാണത്തിന് പണി ആരംഭിക്കുകയാണ്. നബാർഡാണ് ഇതിന് സാമ്പത്തിക സഹായം നൽകുന്നത്. അതുപോലെ ഇവിടെ തെക്കേരിയിലെ പുതുക്കൈ കടവില് ഇതേപോലെ പാലം നിർമ്മാണം ആരംഭിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൂടെ ടൂറിസ്റ്റുകളെ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുപോകുന്ന ബോട്ടുകൾ പോകാൻ വേണ്ടി പോവുക. ആ ബോട്ടുകൾ കടന്നു പോകുമ്പോൾ നമുക്ക് നിരവധി നിരവധി ചെറുകിട സംരംഭങ്ങൾ, ആ സംരംഭങ്ങളിലൂടെ നമുക്ക് വരുമാനദായകമായിട്ടുള്ള നിരവധി സംരംഭങ്ങളിലൂടെ നമുക്ക് നമ്മുടെ കുടുംബത്തിനും ഒക്കെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ടൂറിസം മേഖലയിലെ ഒരു വലിയ വികസനമാണ് ഈ ചിറയിൻകീഴിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നത്. നമ്മുടെ തൊട്ടുമുന്നിലുള്ള ഈ മേൽപ്പാലം, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസുകാർ എത്രയോ കാലം ഭരിച്ചു. ഇവിടെ സംസ്ഥാന സർക്കാരുണ്ടായിരുന്നു, ഇവിടെ കേന്ദ്ര സർക്കാരുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൽ 8 ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടായിരുന്നു കോൺഗ്രസിന്. ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ ഒരു ചെറു വിരലനക്കുവാൻ ഈ കോൺഗ്രസിന് UDF കഴിഞ്ഞിട്ടുണ്ടോ? എന്തിനാ ഇവിടെ വിജയിച്ചിട്ടുള്ള MP-ക്ക് ഇതിന് വേണ്ടി ഒരു ചെറു വിരലനക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. സഖാവ് ആനന്ദവട്ടമാനന്ദ MLA ആയിരിക്കുമ്പോഴാണ്, സഖാവ് VS സർക്കാരിന്റെ സമയത്താണ് ആദ്യമായിട്ട് 5 കോടി രൂപ ഈ പാലം നിർമ്മാണത്തിന് വേണ്ടി അനുവദിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സ്ഥലമെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അതിനെ തുടർന്നാണ് ഈ പാലത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള 32 കോടി രൂപ അനുവദിക്കുന്നത്. അങ്ങനെ കിഫ്ബിയിൽ നിന്ന് 32 കോടി രൂപ അനുവദിച്ച് ഇന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് 98% പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ ചിരകാല സ്വപ്നം, ചിറയിൻകീഴുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയിച്ച ഒരു സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. നമ്മൾ മറന്നു പോകരുത്. സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ തൊട്ടപ്പുറത്ത് ഈ റെയിൽവേ മൈതാനിയിലാണ് ഇതിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. ഇപ്പോ ഏതാണ്ട് 4-5 വർഷക്കാലമാണ്, 4 വർഷം പിന്നിടുകയാണ്. പക്ഷെ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ചെറിയ കാര്യമല്ല. ഇവിടെ നേരത്തെ പറഞ്ഞു ബൈപ്പാസ്, 2 ഗേറ്റുകളെ ഒഴിവാക്കുവാൻ മഞ്ചാടി മുതൽ ശാർക്കര ബൈപ്പാസ് നിർമ്മിച്ചു. നമ്മൾ സ്വപ്നങ്ങളാണല്ലോ, അത് യാഥാർത്ഥ്യമാണ്. ഇവിടെ താഴമ്പള്ളിയും മുതലപ്പൊഴിയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പാലമുണ്ടായി. സഖാവ് ആനന്ദവട്ടമാനന്ദന്റെ സ്വപ്നം പൂവണിഞ്ഞു. സഖാവ് എസ് ശർമ്മയുടെ ശ്രമഫലമായിട്ട് സഖാവ് VS സർക്കാരിന്റെ കാലത്ത് പണിതാണ് ആ കാണുന്ന പാലം, മുതലപ്പൊഴി പാലം. ആ മുതലപ്പൊഴിയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത് പൊഴി അടിയായി മാറിയപ്പോ, തുറമുഖമായി മാറിയപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകട മരണങ്ങൾ അത് ഒരു സമസ്യ പോലെ നിന്ന് പോയപ്പോ അത് വളരെ ഗൗരവത്തോടു കൂടി എടുത്ത് ഈ മന്ത്രിസഭ തന്നെ ചർച്ച ചെയ്ത്, മന്ത്രിസഭ ചർച്ച ചെയ്തതെന്ന് മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളെ അടക്കം എത്രയോ പ്രാവശ്യം, എനിക്ക് തോന്നുന്നത് ഒരു 12 14ഓളം പ്രാവശ്യം എല്ലാ മത്സ്യത്തൊഴിലാളി നേതാക്കന്മാരെയും എല്ലാ മത്സ്യത്തൊഴിലാളി രംഗത്ത് പ്രാവീണ്യമുള്ളവരെയും എല്ലാം വിളിച്ചിരുത്തി പല ഘട്ടങ്ങളിൽ പലപ്പോഴായി ചർച്ച ചെയ്ത പുതിയൊരു പദ്ധതി കൊണ്ടുവന്നു. ഒരിക്കലും അപകടം ഉണ്ടാകാതെ സുരക്ഷിതമായിട്ട് മത്സ്യബന്ധനം നടത്തുവാൻ കഴിയുന്ന ഒരു ഫിഷിംഗ് ഹാർബർ യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് നമ്മുടെ മത്സ്യ മേഖലയിലെ ഫിഷറീസ് മന്ത്രി സഖാവ് സജി ചെറിയാൻ നിരവധി തവണകൾ ഈ സ്ഥലം സന്ദർശിച്ചും മത്സ്യത്തൊഴിലാളികളെ സന്ദർശിച്ചും ഈ പഞ്ചായത്തിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങളെല്ലാം വിളിച്ചിരുത്തി ചർച്ച ചെയ്തും രൂപപ്പെടുത്തിയ പ്രോജക്ട്, ആ പ്രോജക്ടിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം മേടിച്ച് ഒരു 177 കോടി രൂപയുടെ പദ്ധതിയാണ് മുഖ്യമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ 177 കോടി രൂപ നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും മഹത്തായ, ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള വികസന പ്രവർത്തനത്തിന് സർക്കാർ വിനിയോഗിക്കുകയാണ്. സർക്കാർ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ, മറ്റ് സാമ്പത്തിക ഏജൻസികളെല്ലാം അതിനോടൊപ്പം നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വികസന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ, അതുപോലെ നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത് ചിറയിൻകീഴ് ലോക ശ്രദ്ധ നേടിയ സ്ഥലമാണ്. ശ്രീ പ്രേം നസീർ ഉൾപ്പെടെയുള്ള നിരവധി കലാകാരന്മാർ, വിശ്വ പൗരന്മാർ ജനിച്ചു വളർന്ന ഈ മണ്ണ്, ഈ മണ്ണിൽ അവരുടെ സ്മരണകൾ നിലനിർത്തുവാൻ, ശ്രീ പ്രേം നസീറിന്റെ സ്മരണ നിലനിർത്തുവാൻ പ്രേം നസീർ സ്മാരകം നമ്മൾ നിർമ്മിച്ചു. പ്രേം നസീറിന്റെ സ്മാരകമില്ല എന്ന് പറഞ്ഞ് ഇവിടെയെല്ലാം കൂടി വിളിച്ച് നടന്ന കോൺഗ്രസുകാർ, ആ കോൺഗ്രസുകാർക്ക് നടത്തിയ മാമാങ്കങ്ങൾ നമ്മൾ കണ്ടു. ആ മാമാങ്കം നടത്തിയതല്ലാതെ ഒരു നയാ പൈസയുടെ സ്മാരകവും ഇവിടെ ഉയർന്നു വന്നില്ല. അന്ന് ഇവിടെ MLA ആയിരുന്നവരും കോൺഗ്രസ് നേതാക്കന്മാരും ഈ പിരിച്ച പണമൊക്കെ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് നമുക്കാർക്കും അറിയില്ല. എന്നാൽ ഇന്ന് ഇവിടെ malayalam പള്ളിക്കൂടം, ആ malayalam പള്ളിക്കൂടത്തിൽ 72 സെന്റ് സ്ഥലം ഇവിടെ പഞ്ചായത്ത് തീരുമാനമെടുത്തു. പഞ്ചായത്തിൽ പ്രമേയമാക്കി പഞ്ചായത്ത് തീരുമാനമെടുത്തു. കാരണം പഞ്ചായത്തിന് കൈമാറിയിരിക്കുന്നതാണ് ഈ സ്കൂളുകളെല്ലാം. അന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് സാംസ്കാരിക വകുപ്പിന് കൊടുത്തു, റവന്യൂ വകുപ്പിലേക്ക് വിട്ടു. അതിന്റെ പിന്നാലെ നടന്നു ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് 72 സെന്റ് സ്ഥലം ഇന്ന് സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, 5 കോടി രൂപയുടെ സ്മാരക നിർമ്മാണ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാനും നാളുകൾക്കുള്ളിൽ ആ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടും. അങ്ങനെ പ്രേം നസീറിന് ഇന്നലകളിൽ നമുക്ക് എല്ലാവർക്കും കുറ്റബോധം ഉണ്ടായിരുന്നു, അദ്ദേഹം ജന്മം കൊണ്ട നാട്ടിൽ ഒരു സ്മാരകം ഉണ്ടായില്ല എന്നുള്ളത്. അതിന് ഒരു വിരാമം ഉണ്ടാകുകയാണ് ഈ വരുന്ന നാളുകളിൽ. അങ്ങനെ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, വികസന രംഗത്ത്, ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ ഞാൻ കൂടുതലായി കൂടുതൽ പറയുന്നത്. മുഖ്യമന്ത്രി നടത്തിയ ആ പ്രഖ്യാപനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കേരളത്തിലെ 1.25 കോടി ജനങ്ങൾക്കാണ് നേരിട്ട് സഹായിക്കുന്നത്. 1.25 കോടി, ആകെ 3.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിൽ 1.25 കോടി ജനങ്ങൾക്ക് 62 ലക്ഷം പേർ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നത്. അവർക്ക് 400 രൂപയുടെ വർധനവ്, കുടിശ്ശികയില്ല. ചരിത്രത്തിലാദ്യമായിട്ട് വീട്ടമ്മമാർക്ക് 1000 രൂപയുടെ പെൻഷൻ. നിങ്ങൾ കേട്ട് കേൾപ്പിക്കുന്നുണ്ടോ? നമ്മൾ വീട്ടിൽ ജോലി ചെയ്യാൻ മാത്രം നിർബന്ധമായിരിക്കുന്ന, മറ്റു തൊഴിലൊന്നും കിട്ടാതെ വളരെ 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 ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കഴിയുന്ന നിരവധി വീട്ടമ്മമാർ നമുക്കുണ്ട്. അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച ജോലിയോ അവരുടെ കഴിവിനനുസരിച്ച ജോലിയോ ഒന്നും കിട്ടിയില്ല. പക്ഷെ കുടുംബ ബന്ധങ്ങളുടെയും കുടുംബ പ്രാരാബ്ദങ്ങളുടെയും അതിന്റെ നാലതിരുകൾക്കുള്ളിൽ അടച്ചുപൂട്ടപ്പെട്ട ആ ജീവിതം, അങ്ങനെ റൂമിന്റെ അടുക്കളയിലെ നാലതിരുകളിൽ മാത്രം ജീവിതം ഹോമിക്കപ്പെടുന്ന ഏറ്റവും പാവപ്പെട്ട വീട്ടമ്മമാർക്ക് ചരിത്രത്തിലാദ്യമായിട്ട് 31 ലക്ഷം വീട്ടമ്മമാർക്കാണ് പ്രതിമാസം 1000 രൂപ നൽകുവാൻ ഈ സർക്കാർ തീരുമാനിച്ചത്. UDF കഴിയുമോ? UDF കഴിയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ നയാ പൈസ ഈ സർക്കാർ നൽകുന്നില്ല കേന്ദ്ര സർക്കാർ. ഈ സർക്കാരിന് നയാ പൈസ നൽകാതിരിക്കുമ്പോ, കേന്ദ്ര സർക്കാർ നൽകാതിരിക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പ്രഖ്യാപനം മാത്രമല്ല, അതിന്റെ അപേക്ഷാ ഫാറം ഇവിടെ താഴെ കിടക്കുന്ന വിതരണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം മൊബൈലിൽ അത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഫാറം പൂരിപ്പിച്ച് സമർപ്പിക്കുക. നിങ്ങൾ യോഗ്യരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടും, യാതൊരു സംശയവും വേണ്ട. 31 ലക്ഷം പേർക്കാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമാണോ? ആശാവർക്കർമാർ, അതുപോലെ തന്നെ അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അത് ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും സർക്കാർ ജീവനക്കാരുടെ DA വരെ ഉൾപ്പെടെ വർധനവുണ്ടാക്കിയ, പെൻഷൻകാരുടെ DA ഉൾപ്പെടെ വർധനവുണ്ടാക്കിയ ഒരു ഗവൺമെന്റ്. അതാണ് ഞാൻ പറഞ്ഞത്, 1.25 കോടി ജനങ്ങളുടെ ജീവിതത്തെ, ആ ജീവിതത്തെ നേരിട്ട് സ്പർശിക്കുന്ന കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്തത്. വികസന രംഗത്ത് നടത്തുന്ന കാര്യങ്ങൾ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ധാരാളം കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ പോകുന്ന ഈ സർക്കാർ, ആ സർക്കാർ ഒരു തുടർ ഭരണം ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു തുടർ ഭരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മളല്ല. നമ്മളെന്ന് പറഞ്ഞാൽ ആര്? ഈ നാട്ടിലെ അധ്വാനിക്കുന്നവൻ, സാധാരണക്കാരൻ, വിയർപ്പ് ചിന്തുന്നവൻ, പാവപ്പെട്ടവൻ. കാരണം എന്താണ്? നമുക്ക് വേണ്ടിയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്. നമുക്ക് വേണ്ടിയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു സമ്പന്ന വിഭാഗം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. സർക്കാർ ആശുപത്രികൾ ആരാ ഉപയോഗിക്കുന്നത്? സർക്കാർ സ്കൂളുകൾ ആരാ ഉപയോഗിക്കുന്നത്? വീടില്ലാത്തവർ വീടുണ്ടാക്കി കൊടുക്കുന്നത് ആരാണോ അതിൽ വസിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ പെൻഷൻ വാങ്ങുന്നത് ആരാണ്? ഈ പറഞ്ഞ പാവപ്പെട്ട സ്ത്രീകൾക്ക് അലവൻസ് കിട്ടിയാൽ അത് വാങ്ങുന്ന ആരാണ്? ഈ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവനാണ്. അത് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും അവന്റെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ പരിഹരിക്കുവാനാണ് ഈ സർക്കാർ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാർ തുടരണം എന്നുള്ളതാണ് കേരളത്തിലെ ചുവരെഴുത്ത്. കേരളത്തിലെ ചുവരെഴുത്തതാണ്. ഈ സർക്കാർ തുടരണമെങ്കിൽ അതിന്റെ സെമി ഫൈനലാണ് ഈ നടക്കാൻ വേണ്ടി പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ്, ഈ സെമി ഫൈനലിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയണം. വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ള സഖാക്കളെ, ഞങ്ങളിവിടെ അവതരിപ്പിച്ച ഈ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉശിരാർന്ന പ്രവർത്തനങ്ങൾ, അലംഭാവമില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത ഈ വരുന്ന 10-20 ദിവസക്കാലം നിങ്ങൾ ഉറക്കവും ഊണും ഒക്കെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങണമെന്ന വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സഖാക്കളെ, അഭിവാദനം.